മാഷ് എന്തുകൊണ്ടാണ് ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയെ മാത്രം ധാരാളമായി സ്നേഹിക്കുന്നത്? ഈ ചോദ്യത്തിന് ആ അധ്യാപകന്റെ മറുപടി, അതിന് കാരണം ആ കുട്ടിയുടെ സൂക്ഷ്മതയും മിടുക്കുമാണ്. അവന്റെ മിടുക്ക് തെളിയിക്കുന്നതിന് വേണ്ടി അധ്യാപകൻ ഓരോ വിദ്യാർത്ഥികളുടെ കയ്യിലേക്കും ഓരോ പക്ഷിയെ വീതം നൽകി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആരും കാണാതെ ഈ പക്ഷിയെ അറുത്തിട്ട് തിരിച്ചു കൊണ്ടുവരണം. എല്ലാ വിദ്യാർത്ഥികളും ആ പക്ഷിയെ അറുത്തപ്പോൾ അധ്യാപകൻ പ്രത്യേകമായി പരിഗണിച്ച ആ വിദ്യാർത്ഥി അവൻ അറുക്കാതെ തിരിച്ചു കൊണ്ടുവന്നു. കാരണം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്, ആരും കാണാതെ അറുക്കണമെന്നാണല്ലോ മാഷ് പറഞ്ഞത്. ആരും തന്നെ എന്നെ കണ്ടിട്ടില്ല എങ്കിലും എല്ലാം കാണുന്ന ഒരാൾ എന്നെ കാണുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ തന്നെ ചെയ്താലും പടപ്പുകൾ ആരും തന്നെ നമ്മളെ കണ്ടിട്ടില്ല എങ്കിലും ആ പടപ്പുകളെ പടച്ച പടച്ചവൻ ഏത് സമയവും നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട്. ആ പടച്ചവൻ അറിയാതെ ഒരു ഇല പോലും ചലിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.